ഇക്ബാൽ, തിരുപ്പൂരിൽ ഈ സംഘം പോയതിനു ശേഷം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ചെന്താമര എന്നാണോ മനസ്സിലാക്കുന്നത്? അവർ മടങ്ങിയോ? തിരുപ്പൂരിലേക്ക് പോയ അന്വേഷണ സംഘം ഇപ്പോൾ എവിടെയാണ് പോലീസ് പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ചെന്താമരയ്ക്ക് വേണ്ടി?
അരുൺകുമാർ, അതായത് ഇന്നലെ ഈ ചെന്താമര ഒളിവിൽ പോയതിനു ശേഷം പോലീസ് സംഘം ഈ വീടിന് സമീപത്തുള്ള വനത്തിലും അതിനോടൊപ്പം തന്നെ ചെന്താമരയുടെ തറവാട് വീടിന് സമീപവും ഇവരുടെ ബന്ധു വീടുകളിലുമാണ് തെരച്ചിൽ നടത്തിയിരുന്നത്. ചെന്താമരയുടെ സഹോദരൻ രാധാകൃഷ്ണന്റെ ബന്ധു വീടുകളുള്ളത് തമിഴ്നാട് തിരുപ്പൂരിലാണ്. കഴിഞ്ഞ തവണയും ചെന്താമര ആ മേഖലയിലേക്കെല്ലാം സഞ്ചരിച്ചിരുന്നു. ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം ഈ തിരുപ്പൂരിലുള്ള ബന്ധു വീടുകളിലേക്ക് എത്തിയിരുന്നെന്ന് പോലീസ് കണ്ടെത്തുകയും പിന്നീട് ഇന്നലെ രാവിലെയോടുകൂടി തന്നെ നെന്മാറ പോലീസ് സംഘം തിരുപ്പൂരിലേക്ക് തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഏതായാലും ഇന്നലെ രാത്രിയോടുകൂടി ഈ തിരുപ്പൂരിലെത്തി പോലീസ് സംഘം തിരച്ചിൽ നടത്തിയെങ്കിലും ചെന്താമരയെ കുറിച്ച് യാതൊരു രീതിയിലുള്ള വിവരങ്ങളും കണ്ടെത്താൻ കഴിയാതെ വന്നതോടുകൂടിയാണ് ഇപ്പോൾ തിരുപ്പൂരിൽ നിന്നും പോലീസ് സംഘം മടങ്ങിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചെന്താമര ഈ കൊലപാതകം നടത്തിയതിനു ശേഷം രക്ഷപ്പെടുന്നതിനിടയിൽ തന്റെ തറവാട് വീടിന് സമീപത്തുള്ള ഒരു കുളത്തിലേക്ക് എത്തി കുളിച്ചതിന് ശേഷമാണ് കടന്നു കളഞ്ഞതെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഇന്നലെ ഈ തിരച്ചിൽ നടത്തുന്നതിനിടെ പോലീസ് നായ ഈ മേഖലയിലേക്ക് എത്തുകയും പിന്നെ ഈ കുളത്തിന് സമീപത്ത് വെച്ചാണ് പോലീസ് നായ നിൽക്കുകയും ചെയ്തത്. ഇപ്പോൾ ഏതായാലും ആ കുളത്തിലും വ്യാപകമായി തന്നെ തിരച്ചിൽ നടത്താനാണ് പോലീസിന്റെ തീരുമാനം. ഇതിനായി ഫയർഫോഴ്സ് സംഘത്തിനെ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് സംഘം അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും മാത്രമല്ല, പോലീസ് സംഘത്തിലെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്നലെ ഈ ചെന്താമര ഒളിവിൽ പോവാൻ സാധ്യതയുള്ള വീടിന് സമീപത്തുള്ള വനത്തിലും വ്യാപക തിരച്ചിൽ നടത്തും. ആ വനത്തിലായിരുന്നു നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ സജിതയെ കൊലപ്പെടുത്തിയതിനു ശേഷം അഞ്ച് ദിവസത്തോളം ചെന്താമര ഒളിച്ചിരുന്നത്. ഓരോ ദിവസവും പകൽ സമയം മുഴുവൻ വനത്തിലെ വിവിധ മടകളിൽ ഒളിച്ചിരിക്കും. രാത്രിയാവുമ്പോൾ തറവാട് വീട്ടിലേക്ക് വന്ന് ഭക്ഷണം കഴിച്ച് മടങ്ങുന്നതായിരുന്നു ചെന്താമരയുടെ രീതി. ഏതായാലും ഇന്ന് പൂർണ്ണമായും ആ വനത്തിനുള്ളിലെ വിവിധ മേഖലകളിലെ കേന്ദ്രീകരിച്ച് ആ അഞ്ച് സംഘങ്ങളായി തിരിഞ്ഞ് തിരച്ചിൽ നടത്തുമെന്നാണ് നിലവിൽ ആലത്തൂർ പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഈ ഇക്ബാൽ ഭക്ഷണപ്രിയനാണ് എന്നതുകൊണ്ടും അധികനേരം വിശപ്പ് സഹിച്ചിരിക്കാൻ കഴിയാത്തത് കൊണ്ടും എന്തായാലും കാടിന് പുറത്തേക്ക് ഇറങ്ങിയേ മതിയാവൂ ചെന്താമര, അല്ലേ?
ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ കൊലപാതകം, അതായത് ഈ കൊലപാതകം നടത്തുന്നതിന് മുമ്പ് വീട്ടിൽ വെച്ച് തന്നെ ചെന്താമര ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചാണ് ഈ കൊലപാതകം നടത്തുകയെന്നാണ് അയൽവാസികൾ ഉൾപ്പെടെ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പോലീസിന് നൽകിയിട്ടുണ്ടെന്നും അയൽവാസികൾ പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇന്നലെ രാത്രിയിൽ ചെന്താമര പുറത്തേക്ക് ഇറങ്ങാതിരുന്നത് എന്നാണ് അയൽവാസികൾ സംശയിക്കുകയും ചെയ്തത്. പക്ഷേ ഏറെ നേരം ചെന്താമരയ്ക്ക് ഭക്ഷണം കഴിക്കാതെ ഇരിക്കാൻ കഴിയില്ല. അതോടുകൂടി തന്നെ ഇയാൾ എന്തായാലും നാട്ടിലേക്ക് ഇറങ്ങും, ഭക്ഷണം തേടി നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സ്വഭാവമുണ്ട്. അത് തറവാട് വീട്ടിലേക്കാണ് വരിക, സഹോദരൻ്റെ അടുത്തേക്കാണ് വരിക. രണ്ടായിരത്തി പത്തൊൻപതിൽ സജിതയെ കൊലപ്പെടുത്തിയതിനു ശേഷം തറവാട് വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഈ വനത്തിൽ നിന്ന് വന്ന സമയത്ത് ഇവർ തന്നെ വിവരം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് പോലീസ് സംഘം എത്തുകയും ചെന്താമരയെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും എല്ലാം ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
ഏതായാലും ആ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് പോലീസ് സംഘം ഏതായാലും എല്ലാ മേഖലയിലും അന്വേഷണവും അതുപോലെ തന്നെ തിരച്ചിലും വ്യാപകമാക്കിയിരിക്കുകയാണ്.
ഞാൻ തിരിച്ചു വരാം.